സൂര്യപ്രകാശമേൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകമേത്? ജീവകം ഡി. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ഏക വനിതാ മന്ത്രി ആരാണ്? ഉത്തരം കെ ആർ ഗൗരിയമ്മ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയ മുൻ മുഖ്യമന്ത്രി ആര്? E M S Namboodiripad. പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആര്? രാഹുൽ ഗാന്ധി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽപാലം ഏത്? ചെനാബ് റെയിൽപാലം. ജി ഐ ടാഗ് പദവി നേടുന്ന ആദ്യ വനോൽപ്പന്നം ഏത്? നിലമ്പൂർ തേക്ക്. പുതിയ കേരള ലോകായുക്തയായി നിയമിതനാകുന്നത്? N Anilkumar. Streptococcal toxic shock syndrome അണുബാധ വ്യാപിക്കുന്ന രാജ്യമേത്? ജപ്പാൻ. ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടാണ് പേമ ഖണ്ഡു അധികാരമേറ്റത്? ഉത്തരം അരുണാചൽ പ്രദേശ്. രാജ്യസഭാ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ജെ പി നദ്ദ. റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സാമ്പിളുകൾ ഉൾപ്പെടെ ശേഖരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ചാന്ദ്ര ദൗത്യം ആവിഷ്കരിക്കുന്ന ആദ്യത്തെ രാജ്യമേത്? ഉത്തരം ചൈന. സെപ്റ്റംബർ പതിനെട്ട് ഏത് സസ്യത്തിന്റെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം മുള. കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നതെന്ന്? മെയ് പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? ഉത്തരം ഇറ്റലി. ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവിയായി നിയമിക്കപ്പെട്ടത് ആര്? Lieutenant general Upendra Dwivedi. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട വില്യം ആൻഡേഴ്സ് ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഉത്തരം ബഹിരാകാശ സഞ്ചാരി. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാര്? Carlos Alcaraz. Eravikulam national പാർക്കിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? വരയാട്.
യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക മാറ്റിവച്ചിരിക്കുന്നത് ഏത് മേഖലയ്ക്കാണ്? പ്രതിരോധം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് പവർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരമേത്? ഉത്തരം ദുബായ്. സ്കൂൾ ബസ്സുകളിൽ ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നതിനായി എം വി ഡി വികസിപ്പിച്ചെടുത്ത ആപ്പ് ഏത്? ഉത്തരം വിദ്യാവാഹൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. പാട്ടബാക്കി എന്ന നാടകം രചിച്ചതാര്? K Damodaran. School in a box എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമേത്? അസം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാർത്തകളിൽ ഇടം പിടിച്ച വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തമിഴ്നാട്. കുദ്രേമുഖ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആര്? ശങ്കരനാരായണൻ തമ്പി. ബ്രെയിലി ലിപിയിലേക്ക് മാറ്റപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ കവിതാ സമാഹാരം ഏത്? പിന്നിട്ട വഴികളും വരികളും. ചിത്രലേഖ എന്ന നോവൽ രചിച്ചതാര്? പി വത്സല. ആദ്യമായി ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഗ്രേറ്റ് നിക്കോബാറിലെ ഗോത്രവിഭാഗം ഏത്? ഷോംപെൻ. തെലുങ്കാനയുടെ സംസ്ഥാന ഗീതമായി ജയ ജയ ഹേ തെലങ്കാന എന്ന ഗാനം ചിട്ടപ്പെടുത്തുന്നത് ആരാണ്? എം എം കീരവാണി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഏത്? ഉത്തരം ഇടുക്കി.
പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന നേതാവാര്? A K Gopalan. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമേത്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം ഏതാണ്? കോട്ടയം.